എല്ലാവർക്കും നമസ്കാരം. സ്കന്ദ ഷഷ്ഠി കവചം എഴുതിയ ദേവരായ സ്വാമികളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 1820-ൽ ഒരു ഭക്ത ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ദേവരായ സ്വാമികൾ മുരുകഭഗവാന്റെ കടുത്ത ഭക്തനായിരുന്നു. മുരുകഭഗവാന്റെ അനുഗ്രഹത്താൽ അദ്ദേഹം തമിഴിൽ രചിച്ച പ്രശസ്തമായ സ്കന്ദഷഷ്ഠി കവചത്തിന്റെ രചയിതാവാണ് അദ്ദേഹം. ബ്രിട്ടീഷ് ഭരണകാലത്ത് മൈസൂരിൽ താമസിച്ചിരുന്ന ഒരു ധനികനായ ഭൂമുടമയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. തിരുച്ചിയിൽ നിന്നുള്ള തമിഴ് പണ്ഡിതനായ ശ്രീ മീനാക്ഷി സുന്ദരപിള്ളയുടെ കീഴിൽ ദേവരായർ ചെറുപ്പത്തിൽ തന്നെ തമിഴ് പഠിച്ചു. അദ്ദേഹം വേഗത്തിൽ ഭാഷയിൽ പ്രാവീണ്യം നേടുകയും തമിഴ് ദേവനായ മുരുകഭഗവാനെക്കുറിച്ച് ഭക്തിഗാനങ്ങൾ എഴുതാൻ തുടങ്ങുകയും ചെയ്തു. തനിക്ക് നേരിട്ട ദുരിതങ്ങളും രോഗങ്ങളും കാരണം ജീവിതത്തിൽ കടുത്ത നിരാശ അനുഭവിച്ച ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് കടുത്ത വയറുവേദന വന്ന സമയത്ത് തന്റെ ജീവിതത്തിൽ ദൈവാനുഭവം ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഒരിക്കൽ ജീവിതം അവസാനിപ്പിക്കാനുള്ള ആലോചന വരെ എത്തി. ആ ദുഃഖഭാരത്തോടെ അദ്ദേഹം തിരുച്ചെന്തൂർ മുരുകക്ഷേത്രത്തിലേക്ക് യാത്രയായി. രാത്രിയാകുമ്പോൾ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചു. അവിടെ മുരുകഭഗവാനോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം രാത്രി മുഴുവൻ മുരുകനാമം ജപിച്ചുകൊണ്ട് കരഞ്ഞു. മധ്യരാത്രിക്ക് ക്ഷേത്രത്തിനുള്ളിൽ ദീപം തെളിഞ്ഞു, ആകാശം തെളിഞ്ഞു. മുരുകഭഗവാൻ ആറുമുഖ രൂപത്തിൽ ദേവരായർ സ്വാമികളുടെ മുമ്പിൽ പ്രത്യക്ഷനായി. അപ്പോൾ മുരുകഭഗവാൻ പ്രസന്നനായി അദ്ദേഹത്തോട് പറഞ്ഞു സ്കന്ദ ഷഷ്ഠി കവചം രചിക്കുവാൻ. അങ്ങനെ മുരുകഭഗവാന്റെ ദിവ്യ നിർദ്ദേശപ്രകാരം ദേവരായർ സ്കന്ദ ഷഷ്ഠി കവചം രചിച്ചു. അത് എഴുതുമ്പോൾ ദേവരായർ അത്ഭുതമായ ആത്മാനന്ദം അനുഭവിച്ചു. കവചം എഴുതിയതിനു ശേഷം അദ്ദേഹം രോഗമുക്തനായി മനഃശാന്തി നേടി. അദ്ദേഹത്തിന്റെ ജീവിതം മുരുകഭഗവാന്റെ കൃപയാൽ ദിവ്യപ്രഭയോടെ തെളിഞ്ഞു. സ്കന്ദ ഷഷ്ഠി കവചം മുരുകഭഗവാന്റെ സംരക്ഷണ കവചം എന്നറിയപ്പെടുന്നു. ഇത് പാരായണം ചെയ്യുന്നവർക്ക് ഭയം അകറ്റും, രോഗങ്ങൾ മാറും, മനസ്സിന് സമാധാനം ലഭിക്കും, ദോഷബാധകൾ ഇല്ലാതാകും, ആത്മവിശ്വാസവും ധൈര്യവും വളരും. കവചത്തിലെ ഓരോ ഭാഗവും മുരുകഭഗവാന്റെ 6 മുഖങ്ങൾ, 12 കൈകൾ, ദിവ്യായുധങ്ങൾ എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. ദേവരായർ സ്വാമികൾ എഴുതിയ വരികളിൽ പറയുന്നുണ്ട്: ശുദ്ധമായ ഹൃദയത്തോടെ ധ്യാനിക്കുന്ന ഞാൻ ഭഗവാൻ സുബ്രഹ്മണ്യ എന്റെ ദുഃഖങ്ങൾ അകറ്റി രക്ഷിക്കണമേ. നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തരം ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനാണ് സ്കന്ദ ഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നത്. ഇത് നമ്മുടെ മനസ്സിൽ നിന്നും അനാവശ്യമായ ഭയം നീക്കം ചെയ്യുകയും സമാധാനവും സന്തോഷവും നൽകുകയും ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മുടെ മനസ്സിനെ വഴിതിരിച്ചു വിടുകയും ചെയ്യും. തമിഴ് ഭക്തരുടെ മിക്ക വീടുകളിലും പ്രത്യേകിച്ച് വീട്ടമ്മമാർ സ്കന്ദ ഷഷ്ഠി കവചം പാരായണം ചെയ്യാറുണ്ട്. അവർ ഭർത്താവിന്റെയും കുട്ടികളുടെയും ക്ഷേമത്തിനും പൊതുവായ ക്ഷേമത്തിനും വേണ്ടി പാരായണം ചെയ്തിരുന്നു. ദേവരായ സ്വാമികൾക്ക് ഒരിക്കൽ മുരുകഭഗവാന്റെ ദിവ്യദർശനം ലഭിച്ചു. അതിനുശേഷം അദ്ദേഹം കൂടുതൽ ആത്മീയ ഊർജം നേടി. തുടർന്ന് അദ്ദേഹം ഒരു പുണ്യജീവിതം നയിച്ചു. തന്റെ കാലഘട്ടത്തിൽ സ്കന്ദ ഷഷ്ഠി കവചം പാരായണം ചെയ്തുകൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ രോഗം നീക്കം ചെയ്തു. അദ്ദേഹം ലളിതമായ ഭക്ഷണം മാത്രം കഴിച്ചിരുന്നു.
സ്കന്ദഷഷ്ഠി കവചത്തിന് പുറമെ ശിവകവചം, ഷൺമുഖ കവചം, ശക്തി കവചം, നാരായണ കവചം തുടങ്ങിയ കവചങ്ങളും ദേവരായ സ്വാമികൾ രചിച്ചു. അദ്ദേഹത്തിന്റെ മറ്റു ഭക്തിഗാനങ്ങൾ ഇവയാണ്: കുശലോപാഖ്യാനം, തനികശാലമാലൈ, പഞ്ചാകര ദേശികർ പതികം, സേതമാലൈ. മുരുകക്ഷേത്രങ്ങൾക്ക് മുന്നിൽ ഭക്തിഗാനങ്ങൾ എഴുതുന്നതിലും പാടുന്നതിലും അദ്ദേഹം തന്റെ മുഴുവൻ ശ്രദ്ധയും സമർപ്പിച്ചു. അദ്ദേഹം മുരുകഭഗവാന്റെ നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതാവസാനത്തിന് ശേഷം മുരുകഭഗവാന്റെ അനുഗ്രഹത്താൽ അദ്ദേഹം മോക്ഷം പ്രാപിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. നമുക്ക് മഹാനായ മുരുകഭക്തനായ ശ്രീ ദേവരായ സ്വാമികളെ ആരാധിച്ച് അനുഗ്രഹം പ്രാപിക്കാം.